കൈകൊണ്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ കണ്ടോ, ശരിക്കും അതിലെ ഗുണങ്ങളെല്ലാം ഈ ഒരു വെള്ളത്തിലേക്ക് അങ്ങ് ഇറങ്ങും. എന്നിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുത്തിട്ട് അതിലേക്ക് ഒന്നോ രണ്ടോ തുള്ളി അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് അങ്ങ് ഒഴിച്ചിട്ടാണ് നമ്മുടെ മുടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നനയ്ക്കാനും കുളിക്കാനൊക്കെ മടിയുള്ളവർക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പഠിക്കുന്ന കുട്ടികൾക്കും ജോലിക്ക് പോകുന്നവർക്കും ഞാൻ എപ്പോഴും പറയുന്നതാണ്. കാരണം എനിക്കും ഒന്നിനും സമയമില്ലാത്ത ഒരാളാണ് കേട്ടോ. ഞാനിതൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പം എൻ്റെ മുടിക്ക് അത്യാവശ്യം നല്ല കട്ടി തോന്നിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മുടി നന്നായിട്ട് ഇപ്പോൾ വളരുന്നുണ്ട് കേട്ടോ. ആദ്യം നല്ലതുപോലെ മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യമൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് നല്ലൊരു ചേഞ്ച് ആയിരുന്നു. ഇത് പറഞ്ഞാൽ 2-3 ദിവസത്തേക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഒത്തിരി ദിവസം വെക്കണ്ട കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരാഴ്ചക്കൊക്കെ റെഡിയാക്കണമെങ്കിൽ നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരും. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർ ഒരു 2-3 ദിവസത്തേക്ക് ചെയ്താൽ മതി. ഇതൊരു 10-20 ദിവസം നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യണേ, എന്നാലാണ് ആ ഗുണം കിട്ടുന്നത്. അപ്പം ഞാൻ എടുക്കുന്നത് നമ്മുടെ ഉലുവയാണ്. ഞാൻ ഒരുപാട് ഉലുവേൻ്റെ വീഡിയോസൊക്കെ കാണിച്ചിട്ടുണ്ട്. അത്രയും നല്ലതായതുകൊണ്ടാണ് കേട്ടോ. ഉലുവ പറഞ്ഞാൽ നമ്മൾ അരച്ച് തേച്ച് കൊടുക്കുന്നത്, അതുപോലെ തന്നെ ഉലുവ നമ്മൾ ജെല്ലെടുത്ത് ആ ഒരു ജെല്ല് മാത്രം നമ്മുടെ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്യുന്നത്, അങ്ങനെ ഒത്തിരി വീഡിയോസ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആയിരിക്കാനും ഫേസിലെ ചെറിയ ചെറിയ പാടുകൾ, കുരുക്കൾ, മുഖത്തെ ചുളിവുകളൊക്കെ മാറാനും ഉലുവ നല്ലതാണ് കേട്ടോ. അതും ഞാൻ വീഡിയോ കാണിച്ചതാണ്. അപ്പം ഈ ഒരു ഉലുവ വെച്ചിട്ട് നമുക്ക് മുടി പെട്ടെന്ന് വളരും. ഇത് നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് ആയിരിക്കും. കാരണം എനിക്കും നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. നല്ലതുപോലെ തന്നെ മുടി പോയിട്ട് ആ നഷ്ടപ്പെട്ട മുടി തിരിച്ചെടുത്തത് ഞാനിങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇനി ഉലുവ മാത്രമല്ല, അതിലേക്ക് നമ്മുടെ ഗ്രാമ്പു ഉണ്ടല്ലോ, ഗ്രാമ്പു കൂടി ചേർത്ത് കൊടുക്കുക. ഒരു 8-10 ഗ്രാമ്പു ചേർത്ത് കൊടുക്കുക. ഇത് നമ്മുടെ വീട്ടിലുള്ള ഗ്രാമ്പു തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ചിങ്ങനെ സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം ഞാനിതാ ഗ്രാമ്പു ഇങ്ങനെ പൊട്ടിച്ച് ഒന്ന് പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, അതിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പം നമ്മളിതാ ഗ്രാമ്പൊക്കെ ഇതിലിട്ടു. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം അങ്ങ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ സാധാ പച്ചവെള്ളം അങ്ങ് ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കഞ്ഞിവെള്ളം വേണമെങ്കിൽ എടുക്കുക. കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ദിവസം ഒന്നും വെക്കാൻ പറ്റൂല. ഇന്ന് ഇപ്പം നമ്മൾ ഇന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഉപയോഗിച്ച് തീർക്കണം കേട്ടോ. ലാസ്റ്റ് നമ്മൾ കുളിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ആ വെള്ളം മൊത്തം തലയിൽ ഒഴിച്ചിട്ടങ്ങ് കളഞ്ഞാൽ മതി. അങ്ങനെ ചെയ്യാട്ടോ. ഇത് നമ്മളൊന്ന് തിളപ്പിക്കുക. അപ്പോൾ തിളപ്പിക്കുമ്പോൾ നമ്മൾ കുറച്ച് നേരം അങ്ങ് വെച്ച് നന്നായിട്ട് അങ്ങ് വറ്റിച്ചെടുക്കുക കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ആവുന്ന വരെ അങ്ങ് വറ്റിച്ചെടുക്കുക. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു റിസൾട്ട് കിട്ടുന്നത്. അപ്പം ഞാൻ നന്നായിട്ട് ഇപ്പോൾ ഈ ഒരു ഉലുവയ്ക്കൊരു പ്രത്യേകത ഉണ്ട്, നമ്മുടെ മുടി കൊഴിച്ചിലുണ്ടല്ലോ, നന്നായിട്ട് നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ അത് കുറയാൻ ഉലുവ പെട്ടെന്ന് ഹെൽപ്പ് ചെയ്യും. ഇനിയിപ്പോൾ ഇതുപോലെ നിങ്ങൾ തിളപ്പിച്ചെടുക്കാനും അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിനേക്കാൾ കുറച്ചും കൂടി നല്ലതാണ് തലേ ദിവസം ഒരു പിടി ഉലുവ എടുത്തിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കുക കേട്ടോ. അപ്പോൾ കുതിർത്തെടുത്തിട്ട് ആ ഒരു വെള്ളത്തോടൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ തിളപ്പിക്കാനൊക്കെ മടിയുള്ളവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. വെറുതെ കുറച്ച് ഉലുവെടുത്തിട്ട് വെള്ളത്തിലിട്ട് അതുപോലെ ഗ്രാമ്പു അതിലേക്ക് ആ വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം കൈ കൊണ്ട് ഞൊരടിയിട്ട് ആ ഒരു വെള്ളം അരിച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ അരിച്ചെടുത്തിട്ട് വേണം. ഇപ്പം ഞാനിതാ ഇത് നന്നായിട്ട് ചൂടൊക്കെ മാറിയതിന് ശേഷം ഈ ഒരു വെള്ളം അരിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ വൈറ്റമിൻ ഇ ആണ് കേട്ടോ. അപ്പം ഈ നമ്മളൊരു 3 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഇതിന് ഒത്തിരി റേറ്റ് ഒന്നുമില്ല, 40 രൂപയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ നമ്മൾ ഒരു 2-3 എണ്ണം എടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് പറഞ്ഞാൽ 2 തുള്ളിയൊക്കെ ഉണ്ടാവുള്ളൂ ഒന്നിൽ. അപ്പോൾ അതാ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. ഒന്നെങ്കിൽ തുണി വെച്ച്, കോട്ടൻ്റെ തുണി വെച്ചിട്ട് നിങ്ങളുടെ സ്കാൽപ്പിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഞാനിങ്ങനെ സ്പൂൺ കൊണ്ട് ഒഴിച്ചു കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു പാത്രത്തോടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നിലത്തൊക്കെ വീണു പോവും. അതുകൊണ്ടാണ് കേട്ടോ എനിക്ക് പിടിക്കാൻ കുറച്ച് പ്രയാസമായി തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞാനൊരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്തു കണ്ടോ. ഇനി നമുക്ക് ഇത് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ മുടിയിൽ ഒട്ടും നനവ് തോന്നിക്കുന്നുമില്ല. നമുക്ക് ആ ഒരു ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ചിലപ്പോൾ ഒക്കെ ഉണ്ടാവുമല്ലോ നമ്മൾ മുടി നനഞ്ഞ് നിൽക്കുക, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഒരു ഇച്ചിരി നേരം വെക്കുമ്പോഴേക്ക് തന്നെ ഉണങ്ങി വരും. എന്നിട്ട് നിങ്ങൾക്ക് വാരി പിടിച്ച് കെട്ടി കിടക്കാം. രാത്രിയാണ് ചെയ്യുന്നതെങ്കിൽ വാരി പിടിച്ച് കെട്ടി കിടക്കാം. ഇനിയിപ്പോൾ രാവിലെയാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിൽക്കുന്നതെങ്കിൽ രാവിലെ ഇത് 2 നേരം വെച്ച് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ലതാണ്. പിന്നെ പറഞ്ഞാൽ അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡോക്ടറെ കാണിച്ച് ജസ്റ്റ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നതും നല്ലതായിരിക്കും. ചില എന്തെങ്കിലും കുറവാണോ എന്ന് നോക്കി ചെയ്യാം കേട്ടോ. അപ്പം ഞാനതൊക്കെ ചെയ്തിട്ടാണ് ഇതുപോലെ ഈ ഒരു ഹെയർ പാക്ക് ആണെങ്കിലും ഹെയർ ഓയിൽ അങ്ങനത്തെ ഒക്കെ ഞാൻ ട്രൈ ചെയ്യുന്നത് കേട്ടോ. ചിലർക്ക് ചില ഇതൊക്കെ വൈറ്റമിൻ ഇ, വൈറ്റമിൻ ഡി ഒക്കെ കുറയുന്നതുകൊണ്ടും മുടി അമിതമായിട്ട് പോവും. അപ്പം അത് ശ്രദ്ധിക്കുക കേട്ടോ പലരും. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് അങ്ങ് സ്പ്രേ ചെയ്ത് മുടീൻ്റെ എല്ലാ ഉള്ളിലൊക്കെ നന്നായിട്ട് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്തു. കണ്ടോ, എവിടെ ഒരു നനവ് പോലും ഇല്ല കേട്ടോ. ഇത് ഞാൻ ചെയ്യുന്നതൊരു 5-5:30 ആ ഒരു സമയത്താണ്. ഇത് ഞാൻ കളയൊന്നുമില്ല കേട്ടോ. ഇതേപോലെ തന്നെ മുടി വാരി പിടിച്ച് കെട്ടി കിടക്കും. കാരണം ഇത് കളയേണ്ട ആവശ്യമില്ല. കുറച്ച് കഴിയുമ്പോഴേക്ക് തന്നെ ഇത് ഉണങ്ങി വരും. ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കും അറിയിക്കുക. അപ്പം എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.